ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖിൽ ചൊള്ളാക്കുഴിയിൽ. കുറേ നാളുകളായി ഒരു ട്രാവലിംഗ് വീഡിയോ ചെയ്തിട്ട്, കാരണം ടൈം കിട്ടാറില്ല, കുറേ തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ചെയ്യാണ്. ഒരു യാത്ര പോകാനുണ്ടോ, വേറെ എവിടേക്കല്ല, കിന്നക്കോര. ഊട്ടിയുടെ ഒരു ചെറിയ ഭാഗമാണ് കിന്നക്കോര, ചെറിയ ഗ്രാമമാണ് കിന്നക്കോര. മഞ്ഞൂര് വഴി ഊട്ടിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കിന്നക്കോരയ്ക്ക് പോണ റൂട്ടിലാണ് നമ്മൾ പോണത്. അട്ടപ്പാടി കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ കൂടെ ബേസിലുണ്ട്, അതുപോലെ തന്നെ അവിടെ അജിയാടനുണ്ട്, പിന്നെ കസിൻ ജസ്റ്റിനുണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് കൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Pandava Brosിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കിന്നക്കോരയിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പായി കിന്നക്കോരയെ പറ്റി പറയാം. തമിഴ്നാട്ടിലെ ഊട്ടിയോട് ചേർന്ന് നടക്കുന്ന സ്ഥലമാണ് കിന്നക്കോര. ഒരു ചെറിയ ഗ്രാമമാണ്. കിന്നക്കോരയിലേക്കുള്ള യാത്രയ്ക്ക് 7-8 മണിക്കൂർ സമയം ആവശ്യമായതിനാൽ വെളുപ്പിന് 3 മണിക്ക് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പാലക്കാട് നിന്ന് മണ്ണാർക്കാട്, മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി ആനക്കട്ടി വഴി കിന്നക്കോരയിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഈ കിന്നക്കോര എന്ന് പറഞ്ഞ സ്ഥലം ഊട്ടിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഊട്ടി പോകുന്ന എല്ലാവർക്കും അറിയാം, നമുക്ക് പാലക്കാട്, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, കൂനൂർ വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ് ഏറ്റവും സുഖവും സമയലാഭവും. വെളുപ്പിന് നേരത്തെ തന്നെ അട്ടപ്പാടി ചുരത്തിലെത്തിയതുകൊണ്ട് അട്ടപ്പാടി ചുരം നല്ല കോടയിൽ മുങ്ങുന്ന അവസ്ഥയായിരുന്നു.
അട്ടപ്പാടി ചുരം ഇതിനു മുമ്പ് പലതവണ കയറിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു കോടയിൽ നിന്ന്
അട്ടപ്പാടി ചുരം കയറി ഞങ്ങൾ കൽക്കണ്ടിയിൽ നിന്ന് നേരെ മുണ്ടമ്പാറ വഴിയാണ് ഗൂളിക്കടവിലെത്തിയത്. ഗൂളിക്കടവിൽ നമ്മുടെ സുഹൃത്ത് രാഹുലിൻ്റെ വീട്ടിലൊക്കെ കയറി അവരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് പതുക്കെ വീണ്ടും യാത്ര ഞങ്ങൾ പുറപ്പെട്ടു. ഗൂളിക്കടവിൽ നിന്ന് ഏകദേശം 15-18 കിലോമീറ്റർ ഉണ്ട് ആനക്കട്ടിയിലേക്ക്. ആനക്കട്ടിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഞങ്ങളൊരു പോക്കറ്റ് റോഡിലൂടെയൊക്കെയാണ് പോയത്. നല്ല വഴികളായിരുന്നു, കാട്ടിക്കൂടെയുള്ള യാത്രയാണ്. കാടാണെങ്കിലും നാടാണെങ്കിലും തമിഴ്നാട്ടിലെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. കിലോമീറ്ററുകൾ ഒരുപാടുള്ളതുകൊണ്ട് വണ്ടിക്കും റെസ്റ്റ് ആവശ്യമാണ്, നമുക്കും റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്.
ഞാൻ കിടക്കണതൊക്കെ വീഡിയോയിൽ പെട്ടിട്ടില്ലേ? ശരിക്ക് കാണിക്കുന്നത്.
അട്ടപ്പാടി ആനക്കട്ടി കൂടിയുള്ള യാത്രയിൽ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ആനക്കട്ടി തിരിഞ്ഞ് വെളിയങ്കാട് എന്ന പ്രദേശത്തെത്തിയപ്പോൾ അവിടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മളെ കയറ്റി വിടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മേട്ടുപ്പാളയം കൂനൂർ വഴി കാട്ടേരി, അവിടെ നിന്ന് കിന്നക്കോരയിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. കാട്ടേരിയിൽ നിന്ന് കിന്നക്കോരയിലേക്കുള്ള റൂട്ട് എന്ന് പറയുന്നൊരു ഫോറസ്റ്റ് റൂട്ടാണ്. ഈ റൂട്ടിനിടയിൽ നമുക്കൊരു കുന്ത ഡാമുണ്ട് കാണാനായിട്ട്. പിന്നെ മഞ്ഞൂര് കിന്നക്കോരയ്ക്കും ഊട്ടിക്കിടയിലുള്ള ചെറിയൊരു ടൗൺ കൂടിയാണ്. കിന്നക്കോരയിലേക്കുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞിൽ പൊതിഞ്ഞ റോഡുകളും ഫോറസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയാണ്. കിന്നക്കോരയിലേക്കുള്ള യാത്രയിൽ തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞ് മാത്രമല്ല, ഇഷ്ടം പോലെ കാട്ടുപോത്തിനും കാണാൻ സാധിക്കും കേട്ടോ.
കിന്നക്കോരയിലേക്ക് അടുക്കുന്തോറും കോടമഞ്ഞും അതുപോലെ തന്നെ തണുപ്പും നല്ല രീതിയിൽ കൂടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചെറിയ രീതിയിൽ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. 7-8 മണിക്കൂർ കൊണ്ടുള്ള കിന്നക്കോര യാത്ര ഞങ്ങൾ കിന്നക്കോരയിലെത്തിയത് വൈകുന്നേരം 3 മണിക്കാണ്. ഏകദേശം 12 മണിക്കൂർ യാത്രയിലാണ് ഞങ്ങൾ കിന്നക്കോര എത്തിയത്. അതിൻ്റെ കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, വെളിയങ്കാട് എന്ന ദേശത്ത് പ്രദേശത്ത് ഏകദേശം 12 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ കിന്നക്കോര എത്തിയത് കേട്ടോ. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വെളിയങ്കാട് എന്ന പ്രദേശത്ത് വെച്ചിട്ട് വഴി തിരിച്ചു വിട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മേട്ടുപ്പാളയമൊക്കെ ചുറ്റി വേണം വരാനായിട്ട്. അങ്ങനെ 3 മണിക്കാണ് ഞങ്ങൾ കിന്നക്കോരയിലെത്തിയത്. ഈ കാണുന്ന ചെറിയൊരു ഗ്രാമമാണ് കിന്നക്കോര. ചെറിയ ചെറിയ വീടുകളും നല്ല കോടമഞ്ഞും തണുപ്പും ഒക്കെയുള്ള ഒരു സുന്ദരമായൊരു ഗ്രാമം. കിന്നക്കോരയിൽ എന്താണ് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ കിന്നക്കോരയിലെ ക്ലൈമറ്റാണ് നമ്മളെ കിന്നക്കോരയിലേക്ക് ആകർഷിക്കുന്നത്. ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞും തണുപ്പുമൊക്കെയായിട്ട് അത് അനുഭവിക്കാൻ താല്പര്യമുള്ളവർ മാത്രം, അത്രയും ദൂരം യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ കിന്നക്കോരയിലേക്ക് പോകാൻ പാടുള്ളൂ. ഒരു ചായയും ബജിയൊക്കെ കുടിച്ച് ഞങ്ങൾ കിന്നക്കോരയുടെ യാത്ര പറഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഊട്ടിയിൽ ചെല്ലണം, റൂം എടുക്കണം, ഒന്ന് ഫ്രഷ് ആവണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അതിനിടയ്ക്ക് നമുക്ക് കിട്ടിയ ഒരു സ്ഥലമാണ് ലൗഡെയിൽ. നമ്മുടെ ഊട്ടിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ലൗഡെയിൽ എന്ന് പറയുന്നത്. പ്ലാറ്റ്ഫോം ടിക്കറ്റൊന്നും ആവശ്യമില്ലാത്തതിനാൽ കുറച്ച് നേരം ഞങ്ങൾ ലൗഡെയിലിൽ കയറി അവിടെ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഊട്ടിയിൽ ചെന്ന് റൂമൊക്കെ എടുത്ത് ഫ്രഷായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി. 1-2 ഹോട്ടലുകൾ കയറി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കിട്ടിയത്. മിക്ക ഹോട്ടലുകളിലും ഇഡ്ഡലിയും ദോശയൊക്കെ ആയിരുന്നു. കാലത്ത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആകെ കഴിച്ചത് പിന്നെ ഒരു ചായയും ഒരു ബജിയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയത്തെ ഭക്ഷണം കുറച്ച് ഹെവി ആക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഹോട്ടലാണ് ഞങ്ങൾ തപ്പിയത്. ഊട്ടി ടൗണിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തത്. അത്യാവശ്യം നല്ലൊരു റൂമാണ്. 4 പേർക്ക് കിടക്കാവുന്ന സൗകര്യമുള്ള റൂമാണ്. ഒരു റൂമിൽ 3 പേർക്ക് കിടക്കാവുന്നതും അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പോർഷനായിട്ട് ഒരാൾക്ക് കിടക്കാവുന്ന രീതിയിലുള്ള റൂമാണ്. അപ്പോൾ അതിന് ഏകദേശം റേറ്റ് വന്നത് നമുക്ക് 2000 രൂപയാണ് റൂമിന് റെൻറ്റ് വന്നത്. 2500 പറഞ്ഞെങ്കിലും ആ 2000 രൂപയ്ക്ക് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പാർക്കിംഗ് ഏരിയയും ഈ ഹോട്ടലിനോട് ചേർന്ന് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടൽസും ഈ ഹോട്ടലിനോട് ചേർന്നിട്ടുണ്ട്.
അങ്ങനെ കാലത്ത് എണീറ്റ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് പിറ്റേ ദിവസത്തെ യാത്ര ചെയ്യാൻ തയ്യാറായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാം ദിവസം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഊട്ടിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ കാണാനാണ്. രണ്ടാം ദിവസം ഏകദേശം നല്ല രീതിയിൽ ഞങ്ങൾക്ക് പണി കിട്ടി കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഏകദേശം ഊട്ടി ടൗണിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 3 ലക്ഷം റൗണ്ട് അടിച്ചിട്ടാണ് ഞങ്ങൾ ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് കാണാനുള്ള തീരുമാനത്തോടുകൂടി പൈൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോയി. പൈൻ ഫോറസ്റ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമതായിട്ട് വണ്ടി വയ്ക്കാൻ പോലും സ്ഥലം ഉണ്ടായില്ല. അങ്ങനെ വണ്ടി വയ്ക്കാനുള്ള സ്ഥലം ഞാൻ അന്വേഷിച്ചു നടന്നു. ജസ്റ്റിനെ ടിക്കറ്റ് എടുക്കാനും വിട്ടു. ഒരാൾക്ക് 40 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. അങ്ങനെ 4 പേർക്കുള്ള ടിക്കറ്റ് എടുത്ത് 160 രൂപയായി. പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഏകദേശം ഒരു 1-2 മണിക്കൂറോളം ഞങ്ങൾ പൈൻ ഫോറസ്റ്റിനുള്ളിൽ ചിലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയുണ്ടായത്. പിന്നെ വേറെ സ്ഥലങ്ങളൊന്നും കാണാൻ നിന്നില്ല. നമ്മൾ ഓൾറെഡി 2023 ഊട്ടിയുടെ ട്രിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഊട്ടി ട്രിപ്പിൽ കൂടുതൽ സ്ഥലങ്ങളൊന്നും യാത്ര ചെയ്തില്ല. അങ്ങനെ ഉച്ചയോടുകൂടി ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. ഏകദേശം നല്ല രീതിയിൽ ബ്ലോക്കുണ്ട്. ഊട്ടി ടൗണൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. ഊട്ടി ടൗണിൽ തുടങ്ങിയ ബ്ലോക്ക് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. ഊട്ടിയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കാണ് ഈ കാണുന്നത്. ബ്ലോക്കുണ്ട്. ഈ വിശേഷ ദിവസങ്ങളൊക്കെ ആകുമ്പോൾ, ഹോളിഡേയ്സൊക്കെ ആകുമ്പോൾ ഊട്ടിയിലേക്കുള്ള തിരക്ക് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പാണ്ഡവ ബ്രോസിൻ്റെ ഊട്ടി യാത്രയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും പാണ്ഡവ ബ്രോസിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.